സ്വത്ത് എന്ന് പറഞ്ഞിട്ടില്ലേ അത് സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ചോട്ടെ അത് അന്വേഷിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ അപ്പോൾ ഐ ഡിയിലെ പ്രധാനമായിട്ട് അതിൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു ചോദ്യം ഹാജരാകണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളെ കുറിച്ചും സി പി എം നേതാവും എംപിയുമായ കെ രാധാകൃഷ്ണൻ പ്രതികരിക്കുന്നതിന്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലുള്ള കെ രാധാകൃഷ്ണൻ എംപിയുടെ കേരളത്തിലെ ഓഫീസിൽ ചോദ്യം ിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു സമൻസ് ലഭിക്കുന്നത് എന്നാൽ ഈ സമൻസിൽ ഇത് ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നോ ഈ ചോദ്യം ചെയ്യലിന് ഏതെങ്കിലും കേസുമായി ബന്ധമുണ്ടെന്നോ വ്യക്തമാക്കുന്നില്ല പക്ഷേ കേരളത്തിലെ മനോരമ അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ ഈ ചോദ്യം ചെയ്യൽ സമൻസിനെ കരിവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെടുത്തി വാർത്തകൾ മെനഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം ഈ സമൻസിൽ പറയുന്ന കാര്യങ്ങളും മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കെ രാധാകൃഷ്ണൻ എം പി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു നമുക്ക് കെ രാധാകൃഷ്ണൻ എംപിയുടെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം ഇന്നലെയാണ് ഞാൻ പാർലമെന്റിനടക്കാണ് വരുന്നത് കാരണം ഒരു ദിവസം കൂടി അഡ്വാൻസ് ആയിട്ട് പാർലമെൻറ്റ് മുടങ്ങി കാരണം ഹോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നോട്ടീസ് വന്നു എന്നത് ഞാൻ വൈകുന്നേരമാണ് അറിയുന്നത് കാരണം വന്നോള എല്ലാ അവർ ഒന്നോളും നോക്കില്ലല്ലോ എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഇ ഡിയിലൊരു നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത് അത് ഇന്നലെ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇന്നലെ ഹാജരാകാൻ കഴിയില്ല അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് അപ്പം തന്നെ നമ്മൾ ഇ ഡി ഓഫീസിലേക്ക് വിവരം കൊടുത്തു ഹാജരാവാൻ കഴിയില്ല പാർലമെൻ്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാകാൻ കഴിയില്ല എന്ന് പിന്നീട് കത്തും കൊടുത്തിട്ടുണ്ട് അതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് അപ്പോൾ ഇ ഡിയുടെ പ്രധാനമായിട്ട് അതിൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും പിന്നെ തെളിവുകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ വരണം ഇന്നന്നെ കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ആ ആയിട്ട് നമ്മൾ ഹാജരാകുകയും ചെയ്യും നമുക്കതിൽ ഭയപ്പെടേണ്ട കാര്യമല്ല ഏത് അന്വേഷണം വന്നാലും അതിനെ നമുക്ക് നേരിടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് ഒരു അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റ് പിന്നെ ആസ്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അല്ല ഈ കേസാണോ എന്ത് കേസാണോന്ന് എനിക്കറിയില്ല അല്ലേ പർട്ടിക്കുലർ ഇന്ന കേസാണെന്ന് പറയുന്നില്ല ഇങ്ങനെ മാത്രമാണോ പറയുന്നുള്ളൂ അല്ലാതെ കരിവന്നൂർ കേസ് എന്ന് പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ കരിവനൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിന് ആജരാണോന്നല്ല പറഞ്ഞിരിക്കുന്നത് മറ്റു പല കാരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അത് തന്നെ സംശയം എന്താ ഇ ഡി ശ്രമിച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ കഴിയും അത്രമാത്രമാണ് ഇ ഡിക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നും നമുക്കെതിരല്ല പക്ഷേ ഏകപക്ഷീയമായിട്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് അത് അതിവിടെ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഉള്ള കാര്യമാണ് നമുക്കതിനെ സംബന്ധിച്ച് ഏതന്വേഷണത്തെയും നേരിടാൻ ഒരു ഭയവും ഇല്ല ഏതന്വേഷണം വരട്ടെ സ്വത്ത് സമ്പാദിച്ചതെന്ന് പറഞ്ഞിട്ടല്ലേ അത് സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ചോട്ടെ അത് അന്വേഷിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ കേസിലിപ്പോൾ നിക്ഷേപകർക്ക് അവർക്ക് നഷ്ടപ്പെട്ട എല്ലാം തിരിച്ചു കിട്ടണമല്ലോ അതൊരു നമുക്ക് നമ്മൾ ഇതിലല്ല നിക്ഷേപകർക്ക് പൈസ കിട്ടണം എന്നുള്ള അഭിപ്രായമാണ് സംസ്ഥാന ഗവൺമെന്റിന്റേത് പാർട്ടിയുടെയും നിലപാട് തന്നെയാണ് നിക്ഷേപിച്ച ഒരാളെ പോലും ഒരു നയ പൈസ പോലും നഷ്ടപ്പെടാൻ പാടില്ല അവർക്കെല്ലാം തിരിച്ചു കിട്ടണം ഒരു സംശയമില്ലാത്ത കാര്യമാണ് ഇല്ല ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലത്താണ് ഇല്ല ഒന്നുമില്ല എന്റെ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇല്ല ഈ ബാങ്കിന്റെ വിഷയം ഒന്നും ചർച്ച ചെയ്തിട്ടില്ല അങ്ങനെ ഓരോ ബാങ്കിന്റെയും പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്യുന്നില്ലല്ലോ സഹകരണ മേഖലയിൽ പൊതുവായിട്ടുണ്ടാവുന്ന എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക അത് നടപടി സ്വീകരിക്കുക എന്നല്ലാതെ ഓരോ ബാങ്കിൻ്റെയും ദൈനംദിന കാര്യങ്ങൾ പാർട്ടി ഇടപെടുന്ന സമീപനമില്ല ഇല്ലല്ലോ പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്ന പിന്നീടല്ലേ ഇത് വരേണ്ടത് ഡിപ്പാർട്ട്മെന്റിൻ്റെ കീഴിൽ ശ്രദ്ധയിലല്ലേ വരേണ്ടത് പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ആ സമയത്ത് തന്നെ നമ്മൾ നടപടികൾ സ്വീകരിച്ചു പോകുക അല്ലെങ്കിൽ അല്ലെങ്കിൽ പലവട്ടം ചെയ്തു അന്വേഷണം ചോദ്യം എന്താണെന്ന് അറിയില്ല ഇതുവരെ നമ്മൾ ചോദിച്ചില്ല കേസ് തുടങ്ങിയിട്ട് കുറെ കാലമല്ലോ ഇതുവരെ എന്നാ ഇനിയിപ്പോ എന്തെങ്കിലും അവർക്ക് സംശയം ഉണ്ടെങ്കിൽ ഇത് ദൂരീകരിക്കാൻ വേണ്ടി ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് ഡേറ്റ് ഇന്നലെയായിരുന്നു ഇന്നലെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്നലെ ശരിക്കും നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അനുസരിച്ചാണെങ്കിൽ ഇന്നലെയും പാർലമെൻ്റ് ഉണ്ടാകാൻ ഹോളിയുടെ ഭാഗമായിട്ട് ഇന്നലെ ഇന്നലെയും കൂടി ഹോളിഡേ പ്രഖ്യാപിച്ചതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വരാൻ പറ്റിയത് അപ്പം ഞാൻ പിന്നെ പാർലമെൻറ്റ് കഴിഞ്ഞ ഏത് സമയത്ത് വേണമെങ്കിലും ഇതിന് മുമ്പിൽ ഹാജരാവാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ല അതായത് അവർ നമ്മൾ ഇന്നലെ മെസ്സേജ് അപ്പം തന്നെ കൊടുത്തു അതിന് ശേഷം വൈകുന്നേരം നമ്മൾ കത്തും കൊടുത്തിട്ടുണ്ട് ഇടി അവരെ നിശ്ചയിക്കുന്ന ഏതാ ഡേറ്റ് വെച്ചാൽ നമുക്കും കൂടി സൗകര്യപ്രദമായിട്ടുള്ള ദിവസമായിരിക്കും പാർലമെന്റ് കഴിഞ്ഞതിന് ശേഷം പാർലമെന്റ് ഉടനെ പാർട്ടി സമ്മേളനമാണ് മധുരയിൽ അത് ആറാം തീയതി വരെ ഉണ്ട് അതിന് ശേഷം ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് പോകാൻ കഴിയും കോടതി അതൊക്കെ അത് അതിൻ്റെ ഭാഗമായിട്ട് പറയാം ഞാൻ പിന്നീട് പറയാം ഇപ്പോൾ നമുക്ക് ഈ ഡി നോട്ടീസ് ചെയ്യണമല്ലോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയാം മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം ഓക്കെ അതിപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടി അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അത് അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ സമൂഹ ഏറ്റെടുക്കട്ടെ അല്ലാതെ ഒരാൾ തന്നെ ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സമൂഹം ഏറ്റെടുക്കണമെന്നാണ് ഞാനാണ് പറഞ്ഞത് മാധ്യമങ്ങൾ ഏറ്റെടുക്കണം സമൂഹ ഏറ്റെടുക്കണം നമ്മുടെ സമൂഹത്തെ പുറകോട്ടടിപ്പിക്കാൻ വേണ്ടിയല്ല ശ്രമിക്കേണ്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്